പെട്ടെന്നാണ് അവിടെ ഡോർ ബെൽ മുഴങ്ങി കേട്ടത്. രുദ്രൻ ഒന്നുകൂടി ആദുവിന്റെ ചുണ്ടിൽ അമർത്തി ഉമ്മ വെച്ചു താഴേക്ക് പോയി. അവർ ഡോർ തുറന്നപ്പോൾ കണ്ടു മുമ്പിൽ നിൽക്കുന്നത് അച്ഛനും അമ്മയും. ആ അച്ഛനും അമ്മയും വന്നോ? അവൻ മുപ്പത്തിരണ്ട് പല്ലും കാണിച്ച് ഇളിച്ചോണ്ട് ചോദിച്ചു. അതെന്താടാ വരണ്ടായിരുന്നോ? വന്നത് ഇഷ്ടമായില്ലേ? ഏയ് ഒന്നുമില്ല അച്ഛാ. അമ്മ അവനെ നോക്കി ഒന്ന് ആക്കി ചിരിച്ചു കൊണ്ട് അകത്തേക്ക് കേറിപ്പോയി. അവൻ അമ്മ ചിരിച്ചത് എന്തിനാണെന്ന് മനസ്സിലാവാതെ അമ്മ പോയ വഴി നോക്കി നിന്നു. അച്ഛനും അവനെ നോക്കി ചിരിച്ചു. അവൻ പെട്ടെന്ന് ആട്ടം കാണുന്ന പോലെ രണ്ടുപേരെയും നോക്കി നിന്നു. ഈ ചിരിയിൽ എന്തോ അവലക്ഷണം ഇല്ലേ? മോനെ, ഇനി നീ മുറിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ഒന്ന് കണ്ണാടിയിൽ ഒക്കെ നോക്കിയിട്ട് ഇറങ്ങി വന്നാൽ മതിട്ടോ. അതെന്താ അച്ഛാ? ഡാ, നിന്റെ നെഞ്ചിൽ അവളുടെ സിന്ദൂരം, നിന്റെ കഴുത്തിൽ അവളുടെ കണ്ണിലെ കൺമഷി. അവൻ ആകെ വിളറി വെളുത്തു. നേരത്തെ അവൾ വീണപ്പോൾ താങ്ങി പിടിച്ചതിന്റെ ആവാം എന്ന് അവൻ ഓർത്തു. അപ്പോൾ അവളുടെ തല അവന്റെ കഴുത്തിൽ നെഞ്ചിലും തട്ടിയായിരുന്നു. അവൻ അച്ഛനെ നോക്കി ഇളിച്ചോണ്ട് അവിടെ നിന്ന് നൈസായിട്ട് എസ്കേപ്പ് ആയി. നേരെ ചെന്ന് പെട്ടത് ആദുവിന്റെ മുമ്പിലാണ്. ഡോ കാലാ. സോറി രുദ്രേട്ടാ. ആരാ വന്നേ? ഞാൻ പറഞ്ഞു എന്നെ കാലാ എന്ന് വിളിക്കരുത് എന്ന്. അതിന് ഞാൻ തിരുത്തി വിളിച്ചല്ലോ. എന്തായാലും മോൾ നേരത്തെ പറഞ്ഞതിന് ശിക്ഷ മേടിച്ചേ പറ്റൂ. അവൻ അവളുടെ കണ്ണു കണ്ണുകളിലേക്ക് നോക്കി നടന്നു അടുത്തു കൊണ്ട് പറഞ്ഞു. വേണ്ട രുദ്രേട്ടാ. അവൾ വിക്കി വിക്കി പറഞ്ഞു. അവൻ അവളുടെ അടുക്കളിലേക്ക് വന്ന് അവളുടെ കണ്ണിലേക്ക് നോട്ടം പായിച്ചു. അവളുടെ കവിളിൽ നുണക്കുഴികൾ അമർത്തി കടിച്ചു കൊണ്ട് നുണഞ്ഞു. ഹാ. അവളിൽ നിന്നും ഒരു ശബ്ദം പുറപ്പെട്ടു. അവളുടെ കൈ ബെഡ്ഷീറ്റിൽ മുറുകി. അവൻ അവളെ വിട്ടുമാറി. ഡി യക്ഷി. അവൻ അവളെ തട്ടി വിളിച്ചു. അപ്പോഴും അവന്റെ ചുംബന ലഹരിയിൽ മതിമറന്ന് ഇരിക്കുകയായിരുന്നു അവൾ. ദൈവമേ, പെണ്ണിന്റെ കാറ്റ് അടി അടിച്ചു പോയോ? ഡി യക്ഷി. താൻ എന്തിനാടോ കാലാ ചെവിയുടെ കീഴിൽ കിടന്ന് കീറുന്നേ? ഡി യക്ഷി, നിന്നെ ഉണ്ടല്ലോ. അവൻ അവളെ ഓടി ഓടിച്ചു. താൻ പോടോ കാലാ. അവനെ നോക്കി കണ്ണിറുക്കി കാണിച്ച് ആ മുറി വിട്ട് ഓടി. നിന്നെ ഞാൻ എടുത്തോളാടി യക്ഷി. ഓ ആയിക്കോട്ടെ കാലാ.
I am waiting. അവൻ അവൾ പോയ വഴിയെ നോക്കി ഒന്ന് ചിരിച്ചു. അവർ എല്ലാം ഉച്ചക്ക് ഊണ് കഴിക്കാൻ വന്നിരുന്നു. അച്ഛാ. രുദ്രൻ. ആ അച്ഛാ. മോൻ എന്നാ മോളുടെ വീട്ടിലേക്ക് പോകുന്നത്? ഇന്ന് പോവും അച്ഛാ. ഞാൻ വിളിച്ചിട്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുത്തേയുള്ളൂ. ഉം ശരി മോനെ. ആദുവിന്റെ മുഖം സന്തോഷത്തിൽ തിളങ്ങി. കാലൻ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. എന്നോടൊന്നും പറഞ്ഞത് പോലുമില്ലല്ലോ. എന്തായാലും മുത്താണ് എന്റെ രുദ്രേട്ടൻ. അവിടെ വെച്ച് എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞു രുദ്രേട്ടനെ സ്നേഹിക്കണമെനിക്ക്. എല്ലാ അർത്ഥത്തിലും ആദിക്യ രുദ്രേഷ് മഹാദേവ് ആക്കണം എനിക്ക്. എന്നാൽ മക്കളെ വേഗം ഇറങ്ങാൻ നോക്ക്. ശരി അമ്മേ. അവളുടെ മുഖത്തെ ആവേശവും സന്തോഷവും അവന്റെ ഹൃദയം നിറച്ചു. അവർ ഒരുങ്ങി ഇറങ്ങി. അവൾ സെറ്റ് സാരി ഉടുത്ത് അതീവ സുന്ദരിയായിരുന്നു. അവൻ അവളെ കണ്ണിമയ്ക്കാതെ നോക്കി നിന്നു. പാവം രുദ്രൻ അവളുടെ വായിൽ നിന്ന് കാലൻ എന്നൊരു വിളി കേൾക്കാൻ ആഗ്രഹിച്ചു. വെറും വ്യാമോഹം. ഈ ഇനക്കുട്ടി ജീവിച്ചിരിക്കുമ്പോൾ അത് സംഭവിക്കില്ല. രുദ്രേട്ടാ വാ പോവാം. അങ്ങനെ അവർ കാറിൽ കയറി മംഗലത്തേക്ക് തിരിച്ചു. അപ്പോഴാണ് ആദു പറഞ്ഞത് ഫ്രൂട്ട്സ് വാങ്ങിക്കണമെന്ന്. അവൾ ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ വേണ്ടി റോഡ് ക്രോസ് ചെയ്തപ്പോഴാണ് ചീറിപ്പാഞ്ഞ് ഒരു ലോറി അവളെ ഇടിക്കുന്നു ഇടിക്കാൻ വന്നു. ഇത് കണ്ടുകൊണ്ട് നിന്ന രുദ്രൻ അവളെ സൈഡിലേക്ക് തള്ളി മാറ്റി. ആ ലോറി രുദ്രനെ ഇടിച്ചു വീഴ്ത്തി. അവന്റെ തലയിൽ നിന്നും വായിൽ നിന്നും ഒക്കെ രക്തം ഒഴുകാൻ തുടങ്ങി. ഇത് കണ്ടുകൊണ്ട് ഒരു ശില പോലെ ഒരു വികാരവും ഇല്ലാതെ ഒരു ജീവശവമായി ആദു ആ കാഴ്ച കണ്ടുകൊണ്ട് നിന്നു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണീർ ഒഴുകിയിറങ്ങിക്കൊണ്ടിരുന്നു. അവൾ അവന്റെ അടുത്തേക്ക് ഓടിയടുത്തു. അവൾക്ക് എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. അവൾ ഒരു ഭ്രാന്തിയെപ്പോലെ അലറി. ഒരു പെണ്ണ് ഏറ്റവും നിസ്സഹായയാവുന്ന അവസ്ഥ. അവൾ ചെന്ന് അവന്റെ തലയെടുത്ത് അവളുടെ മടിയിലേക്ക് വെച്ചു. അവൻ അനുഭവിച്ചതിന് ഇരട്ടി വേദനയായി അവൾ പൊട്ടിക്കരഞ്ഞു. രുദ്രേട്ടാ. കണ്ണു തുറക്കാതെ രുദ്രേട്ടൻ ന്റെ ഏകയെ വിളിക്കുന്നത് പ്ലീസ് രുദ്രേട്ടാ ഞാൻ ചെയ്തത് എല്ലാം തെറ്റാ രുദ്രേട്ടാ പ്ലീസ്. അവളുടെ ശബ്ദം ഇടറി. കണ്ണീർ കാരണം അവളുടെ ശബ്ദം തൊണ്ടക്കുഴിയിൽ കുടുങ്ങി. അവൾ അവന്റെ തല താഴേക്ക് വെച്ചിട്ട് ഓരോ വണ്ടിക്കാരോടും യാചിച്ചു. ഒരു മനുഷ്യന്റെ ഉള്ളിലും പോലും അവളോട് മനുഷ്യത്വമുണ്ടായില്ല. അതെ, ഈ നാട് അങ്ങനെയാണ്. എത്ര ചോര വാർന്ന് ഒഴുകി മരിച്ചാലും ആർക്കും തിരിഞ്ഞു നോക്കാൻ പേടിയാണ്. അവൾ ഒരു ഭിക്ഷക്കാരിയെപ്പോലെ അവളുടെ പ്രാണന് വേണ്ടി ഓരോ ആളുകളോടും കെഞ്ചി. ആരും തിരിഞ്ഞു നോക്കിയില്ലെന്ന് മാത്രമല്ല പാടെ അവഗണിക്കുകയും ചെയ്തു. പക്ഷേ ഫോട്ടോ എടുപ്പിനും വീഡിയോ എടുപ്പിനും ഒന്നും യാതൊരു കുറവുമില്ലായിരുന്നു. ഒരു പെണ്ണിന്ആരും കൂട്ട് ഇല്ലാത്തരു അവസ്ഥ അത് അനുഭവിച്ച് അറിയുക തന്നെ വേണം. സമയം പോകുന്നതിനനുസരിച്ച് അവന്റെ അവസ്ഥയും വഷളായി വന്നു. അവസാനം അവളുടെ രക്ഷ എന്നോണം ഒരു ഓട്ടോ ഡ്രൈവർ അവളുടെ അവസ്ഥ കണ്ട് സഹായിച്ചു. അല്ലെങ്കിലും ആരും തന്നെ ഇല്ലാത്തവൻ ദൈവം തുണ ആവുമെന്ന് ആണല്ലോ. രുദ്രനെ അതിനകത്തേക്ക് കേറ്റി അവൾ അവനെ വിളിച്ചു കൊണ്ടിരുന്നു. എന്തിനാ രുദ്രേട്ടാ എനിക്ക് വേണ്ടി ആ ലോറിയുടെ മുന്നിൽ കേറി നിന്നത്? സ്നേഹിച്ചത് എല്ലാം നഷ്ടപ്പെട്ടിട്ട് ഉള്ള എനിക്ക് ഇപ്പോൾ ഒരു രുദ്രേട്ടനെയും പ്ലീസ് രുദ്രേട്ടാ കണ്ണ് തുറക്ക്. അവൾ ആവതും ഇടറാതെ ഇരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൾക്ക് പറ്റിയില്ല. അവൾ പൊട്ടിക്കരഞ്ഞു. അവളുടെ കണ്ണീർ അവന്റെ മുഖത്തേക്ക് നനഞ്ഞു. അവളുടെ കണ്ണീർ അറിഞ്ഞിട്ട് എന്നോണം അവൻ കണ്ണുകൾ പതിയെ ചിമ്മി തുറന്നു. ഒരിക്കലും അവളെ വിട്ട് പോവാൻ ആഗ്രഹിക്കാത്തോണം അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചു. ഒരു നിമിഷം ഈ വിധി തന്നെ ദൈവത്തോട് അവന് ദേഷ്യം തോന്നി. അല്ലെങ്കിലും ജീവിതം അങ്ങനെയാണ്. നമ്മൾ വിചാരിക്കുന്നത് ഒന്നും നടക്കുന്നത് വേറെ ഒന്നും. അതിന് പേര് വിധി. അവൻ മൗനമായി ദൈവത്തോട് അപേക്ഷിച്ചു തന്റെ ജീവനെ തിരികെ നൽകാൻ. ആ പ്രണയത്തിന്റെ മുന്നിൽ ദൈവം കീഴടങ്ങുവോ അറിയില്ല. ചിലപ്പോൾ എല്ലാം അവന്റെ ആഗ്രഹം ആയി കെട്ടടങ്ങുമോ അതും അറിയില്ല. ആ പ്രണയം അത്രയ്ക്കും ദൃഢമായതായിരുന്നു. ആത്മാവിൽ അലിഞ്ഞു ചേർന്ന പ്രണയം. ആ വേദനയിലും അവൻ പുഞ്ചിരിച്ചു അവളുടെ കണ്ണ് നിറയാതെ ഇരിക്കാനായി. അത് അവളിൽ ഒരു പുതു പ്രതീക്ഷ ജനിപ്പിച്ചു. അവളും അവനെ നോക്കി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. എല്ലാം നഷ്ടപ്പെട്ടവളുടെ ചിരി. കുറച്ചു സമയത്തിന് ശേഷം ഹോസ്പിറ്റലിലെത്തി സ്ട്രെച്ചറിൽ കിടത്തി. ഞാൻ ഇനി നിനക്ക് ശല്യമായി വരുത്തില്ലടി. സന്തോഷത്തോടെ ജീവിക്കണം. എനിക്ക് പോകാനുള്ള സമയമായി. എന്നെ വെറുക്കരുത്. എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു നിന്നെ ഇങ്ങനെ മാറോട് ചേർത്ത് കിടത്തണമെന്ന്. ഇനി അത് പറ്റില്ല. ആ കണ്ണൻ രക്ഷകൻ ആണ്. നീ ഒരിക്കലും അവനെ സ്നേഹിക്കരുത്. എവിടെയെങ്കിലും ഇരുന്ന് ഞാൻ കാണുന്നുണ്ടായിരിക്കും നിന്റെ ജീവിതം. രണ്ട് ദിവസം നിന്റെ കൂടെ ജീവിക്കാൻ സാധിച്ചല്ലോ സന്തോഷം. Really I love you Eka. അവൻ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു കൊണ്ട് ആ ഐസിയുവിലേക്ക് കേറ്റി.
ആ കൈകളിൽ അവളിൽ നിന്നും വേർപെട്ടപ്പോൾ അവൾക്ക് തന്റെ ശരീരത്തിൽ നിന്നും ജീവൻ പോകുന്നത് പോലെ ആണ് തോന്നിയത്. ഈ പാട്ട് കേൾക്കാത്തവർ ഉണ്ടേൽ പോയി കേൾക്കണം ഹെഡ്സെറ്റ് വെച്ച്. യൂട്യൂബിൽ ആത്മാവിൽ എന്ന് സെർച്ച് ചെയ്താ മതി. എനിക്ക് ഈ സോങ് ലഹരി പോലെയാണ്. രുദ്രേട്ടാ I love you. അവൾ തലമുടിയിൽ കൈ കോർത്ത് വലിച്ചു ഉറക്കെ അലറിക്കൊണ്ട് ആ ചുമരിൽ കൂടി ഇഴഞ്ഞു താഴേക്കിരുന്നു. അവൻ പറഞ്ഞ ഓരോ വാക്കുകളും അവളുടെ ഹൃദയത്തിൽ കീറി മുറിക്കാൻ പാകത്തിനുള്ളതായിരുന്നു. അവൾ അവനെ കെട്ടിയ താലിയിൽ മുറുകെ പിടിച്ചു കൊണ്ട് ഇരുന്നു. ആ കാഴ്ച കണ്ട് നിൽക്കുന്ന എല്ലാവരുടെയും കണ്ണ് നനയിച്ചു. പക്ഷേ പെട്ടെന്ന് എവിടെന്നോ അവൾക്ക് ഊർജം വന്നു. അല്ലെങ്കിലും അങ്ങനെയാണ്, ആരും സഹായത്തിനുമില്ലാതെ വരുമ്പോൾ ഏതൊരു പെൺകുട്ടിക്കും സ്വയം ധൈര്യമുണ്ടാവും. അവൾ അവിടെന്ന് ധൈര്യത്തോടെ എഴുന്നേറ്റ് പോയി വീട്ടിലെല്ലാം വിളിച്ചു പറഞ്ഞു. ബന്ധുക്കളെല്ലാം വന്നു. പലരും അവളുടെ ദോഷം ആണെന്ന് പറഞ്ഞ് അവളെ കുറ്റം പറഞ്ഞു. എന്ത് സുന്ദരൻ ചെക്കനായിരുന്നു എന്റെ മോളെ അവൻ ആലോചിച്ചത് ആയിരുന്നു. പക്ഷേ അവന് യോഗമില്ല. അവന് ഈ ഭൂതത്തിനെയാണ് ഇഷ്ടപ്പെട്ടത്. അത് കൊണ്ട് കണ്ടില്ലേ കെട്ടിക്കഴിഞ്ഞു രണ്ടാം ദിവസം മേലോട്ട് പോവാൻ കിടന്ന്. സോറി അമ്മായി. സത്യമാ ജലജേ പറഞ്ഞേ. ഇവൾ അവന്റെ ജീവിതത്തിൽ വന്നത് കൊണ്ടാണ് അവൻ ഇങ്ങനെ കിടക്കുന്നെ. ഈ നസൂലം കൊന്നതാണ് എന്റെ പൊന്നു മോനെ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഓരോ കുത്തുവാക്കുകളും അവളുടെ ഹൃദയത്തിൽ തുളഞ്ഞു കേറി. എങ്കിലും അതിനേക്കാൾ അവളെ നൊമ്പരപ്പെടുത്തിയത് രുദ്രന്റെ വാക്കുകളാണ്. ഞാൻ ഇനി തിരികെ വരുത്തില്ലടി. എനിക്ക് ഉള്ള സമയമായി. എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു നിന്നോട്. നിന്നെ ഇങ്ങനെ മാറോട് ചേർത്ത് കിടക്കണം, നെറുകയിൽ ഉമ്മ വെക്കണം, കൊതി തീരുവോളം നിലാവിനെ സാക്ഷിയാക്കി ഒരുപാട് കഥകൾ പറയണം എന്നൊക്കെ. ബാക്കി ഓർക്കാൻ ആഗ്രഹിക്കാത്തോണം അവൾ ചെവി കൊട്ടിയടച്ചു കണ്ണുകൾ ഇറുകെ പൂട്ടി. അവളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ പോലും ഒഴുകിയില്ല. അതിനു പോലും കഴിയാത്തൊരു അവസ്ഥയിലായിരുന്നു അവൾ. അതിനേക്കാൾ ശരി അവളിൽ ഒരു തുള്ളി കണ്ണുനീർ പോലും അവശേഷിക്കുന്നില്ല എന്ന് പറയുന്നതായിരിക്കും. പെട്ടെന്നാണ് അവൾ പൊട്ടിത്തെറിച്ചത്. രുദ്രന്റെ അമ്മയും അച്ഛനും അവളുടെ അച്ഛനും അമ്മയും ഞെട്ടി അവിടേക്ക് നോക്കി. അവർ എല്ലാം പേടിച്ചു പോയി. അവൻ നോക്കിയപ്പോൾ കണ്ട കാഴ്ച അവിടെ ഇരുന്ന ജനൽ അമ്മയുടെ ഫോൺ താഴെ വീണ് തവിട് പൊടിയായി കിടക്കുന്നതാണ്. കൂടാതെ ആ കുപ്പിച്ചിൽ കൊണ്ട് അവളുടെ വിരലിൽ നിന്നും ചോര വരുന്നുണ്ട്. കണ്ണെല്ലാം ചുമന്നു കലങ്ങി ഒരു ഭ്രാന്തിയെപ്പോലെ നിൽക്കുന്നു ആദു. ആ കാഴ്ച കണ്ടോണ്ട് നിന്ന എല്ലാവരെയും ഒരു ഭയം നിറയാൻ തുടങ്ങി ഇനി അവളെ കൂടി നഷ്ടപ്പെടുമോ എന്ന്. എന്താ മോളെ, എന്ത് പറ്റി? അവർ ഒരു പേടിയോടെ അവളുടെ ചുമലിലേക്ക് കൈ വെച്ചു. അവൾ തിരിഞ്ഞു നിന്ന് പൊട്ടിക്കരഞ്ഞു കൊണ്ട് അവരെ കെട്ടിപ്പിടിച്ചു. ഈ കാഴ്ച കണ്ടുകൊണ്ട് നിന്ന അവളുടെ അച്ഛൻ സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. എന്നാൽ അവളുടെ അമ്മയ്ക്ക് പ്രത്യേകിച്ച് വികാരമൊന്നും തോന്നിയില്ല. കാരണം അത് അവളുടെ രണ്ടാനമ്മയായിരുന്നു. മോളെ പറ, എന്താ പറ്റിയത്? അവർ അവളുടെ മുടി പിന്നിലേക്ക് ഒതുക്കി വെച്ച് ചോദിച്ചു. അവളിൽ നിന്നും ഒരു ഏങ്ങലായിരുന്നു മറുപടി. അമ്മാ, ഞാൻ ആണോ അമ്മ രുദ്രേട്ടനെ കൊന്നത്? ഒരു നശിച്ച ജന്മമാണ് അമ്മാ എന്റേത്. അവർ പറയുവാ ഇനി എന്റെ രുദ്രനെ രുദ്രേട്ടൻ തിരികെ വരത്തില്ല എന്ന്. സത്യമാണോ അമ്മാ, ഇനി രുദ്രേട്ടൻ വരില്ലേ? പറ അമ്മാ. ഞാൻ കാരണമാ രുദ്രേട്ടൻ പോയത്? എങ്കിൽ ഞാൻ എങ്ങോട്ടേലും പൊയ്ക്കോളാം അമ്മാ, ഒരു ശല്യം ആവാതെ. വയ്യ അമ്മാ എനിക്ക്. ജനിച്ചപ്പോഴേ സ്വന്തം അമ്മയെ കൊന്നവൾ ആണ് ഞാൻ. ഞാൻ ഒരിക്കലും രുദ്രേട്ടന് ചേരില്ല അമ്മാ. ഇത് കേട്ടപ്പോൾ രുദ്രൻ അച്ഛൻ ദേവൻ അയാളുടെ പെങ്ങൾ ജലജയെ കൊല്ലാനാണ് തോന്നിയത്. അയാൾ നോക്കിയതും അവർ മുഖം കുനിച്ച് മിണ്ടാതെ ഒരിടത്ത് മാറി നിന്നു. അവൻ ഒന്നും വരുത്തില്ല മോളെ, അവൻ തിരിച്ചു വരും. അവന്റെ ഏകക്ക് വേണ്ടി ഈ അമ്മയ്ക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് മോൾ ഇനി കരയരുത്. മോൾ കരഞ്ഞാൽ അവന് തിരികെ വരുമ്പോൾ എനിക്ക് ഇട്ട് ആയിരിക്കും തരാൻ പോകുന്നത്. അതുകൊണ്ട് എന്റെ മോൾ കണ്ണു തുടച്ചേ, ഇനി കരയരുത്. നമ്മുടെ രുദ്രൻ സഹിക്കില്ല. അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ആ മൃതദേഹവും വേദന കൊണ്ട് പുളയുകയായിരുന്നു. കാരണം അത്രയും ദയനീയമായിരുന്നു രുദ്രന്റെ അവസ്ഥ. ഒരുപാട് യന്ത്രങ്ങൾ ഘടിപ്പിച്ച് അതിനിടയിൽ ശ്വാസത്തിനു വേണ്ടി പിടയുന്ന തന്റെ മകൻ. മക്കളെ സ്നേഹിക്കുന്ന ഏതൊരമ്മയ്ക്കും സഹിക്കാൻ പറ്റാത്ത അവസ്ഥ. അവൾ ആ അമ്മയുടെ തോളിലേക്ക് ചാരി കിടന്നു കണ്ണുകൾ അടച്ചു. അവളിൽ വല്ലാത്ത ഭയം ഉണ്ടായി. അവൾ രുദ്രേട്ടാ എന്ന് അലറി വിളിച്ചു കൊണ്ട് ആ താലിയിൽ മുറുകെ പിടിച്ചു. അപ്പോഴാണ് ഒരു പിടി ഡോക്ടർ ഐസിയുവിലേക്ക് ധൃതിപ്പെട്ട് കേറി പോയത്. ആ കാഴ്ച കണ്ട് ആദുവിന് തന്റെ ഹൃദയം നിലക്കുന്നത് പോലെ തോന്നി.